ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ഇന്ന് പറയുന്നത്. പല വീക്ഷണത്തിൽ ഇതൊക്കെ മുമ്പും പറഞ്ഞിട്ടുണ്ടാവും. വേറെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ വേറൊരു കാര്യമാണ് പറയുക. പല വീക്ഷണത്തിൽ നിന്ന് ചിന്തിക്കുകയാണ് ധന്യമീ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അയഥാർത്ഥമായ വീക്ഷണത്തിൽ നിന്ന് യഥാർത്ഥ വീക്ഷണത്തിലേക്ക് വരുന്നതിൻ്റെ പേരാണ് ഭക്തി. ഇന്ന് നമുക്ക് പലതും അയഥാർത്ഥമായ വീക്ഷണമാണ്. നല്ല പോലെ ആലോചിച്ച് അങ്ങനെയല്ലല്ലോ, ഇല്ലല്ലോ അവിടെ അങ്ങനൊന്നുണ്ടോ? ഇല്ല. കയറ് കണ്ടു, പാമ്പാണ് തോന്നി. ഈ ഉദാഹരണമാണ് വേദാന്തം എപ്പോഴും പറയാറ് പതിവ്. രജ്ജു സർപ്പ വിഭ്രാന്തി എന്നാണ് ആ വാക്ക്. ആധ്യാത്മിക പ്രഭാഷകന്മാരെ ഇടയ്ക്കിടയ്ക്ക് ആ പദം പറയും. കയറ് കണ്ടു, കയറല്ല കണ്ട്, പാമ്പിനെയല്ലേ കണ്ട്. പാമ്പിനെ കണ്ടു, നിലവിളിക്കുകയാണ്. അങ്ങോട്ട് പോകാൻ നിവൃത്തിയില്ല. പാമ്പ് അവിടെ പത്തി പെടുത്തി നോക്കുള്ളൂ. എന്ത് ചെയ്യണം? നല്ലപോലെ സൂക്ഷിച്ചു നോക്കി, പാമ്പന്നെ ഇഴയണുണ്ടെന്ന് വേണമെങ്കിൽ തോന്നാം. ഒരാൾ വന്നിട്ട്, മുതിർന്ന ഒരാൾ വന്ന് നോക്കി, അത് കാറ്റത്തിളകുന്നതാണ്, കയറാണ്. ഈ പ്രത്യേക ആംഗിളിൽ നോക്കുമ്പോൾ അത് പാമ്പാന്ന് തോന്നിയതാണ് ഈ കുട്ടിക്ക്. യഥാർത്ഥത്തിൽ അത് കയറാണ്. ഇഴയുന്നതായിട്ടൊക്കെ തോന്നും. പിന്നെ സങ്കല്പം കൂടുന്തോറും അതിന് ജീവനുള്ളതായിട്ട് തോന്നും. കാരണം അങ്ങോട്ട് സങ്കല്പം ഇടുകയാണല്ലോ. ചില ശിഥില ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മൾ വെറുതെ ഓരോ സങ്കല്പം ഇടും. ഇത് ഇയാളുടെ രണ്ട് കണ്ണാണല്ലോ എന്ന് പറയുമ്പോൾ മൂക്ക് കൃത്യമായിട്ട് വരും, അപ്പൊ വായ ഒരു ഭാഗത്ത് വരും. നമ്മളെ സങ്കല്പം അതിൽ വന്ന ഈ മുതിർന്ന ആള് ഇത് പാമ്പല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കണം.
അപ്പൊ എന്തായി? അയഥാർത്ഥമായ വീക്ഷണത്തിൽ നിന്ന് യഥാർത്ഥ വീക്ഷണത്തിലേക്ക് വന്നു. ഈ വലിയ അറിവാണ് ജ്ഞാനം. ഇതാണ് ഭക്തി. ഞാൻ ഭക്തനാണ് ഭക്തനാണെന്ന് പറഞ്ഞവർ ഭക്തന്മാരാണോ? അയാൾ ഭക്തനല്ല എന്ന് നമ്മൾ പറഞ്ഞാൽ അയാൾ ഭക്തനല്ലാതെ പോവോ? എപ്പോഴും കേൾക്കുന്ന വാക്കാണ്. അത് ഭക്തന്മാരുടെ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഭക്തന്മാർക്കാണ് അയഥാർത്ഥമായത് യഥാർത്ഥമാണ് എന്ന് തെറ്റിദ്ധരിച്ചവരാ ഭക്തന്മാർ കൂടുതലും. ഭക്തി ഇല്ല എന്നൊരാളെ നോക്കി പറയാൻ കഴിയുമോ? അയഥാർത്ഥമായതിനെ നമ്മൾ യഥാർത്ഥമാണെന്ന് വിചാരിച്ചിരിക്കുന്നു. എത്രയോ കാര്യങ്ങൾ ഉണ്ട്. രജ്ജുസർപ്പ വിഭ്രാന്തി മാത്രമല്ല, വൈകുന്നേരം വരെ അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുണ്ടോ? ഇല്ല. നാമമുണ്ടോ? രൂപമുണ്ട്. കുടുങ്ങിയോ? ഇതിൽ നിന്ന് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കണമെങ്കിൽ ഈ കയറ് പാമ്പാണ് എന്നുള്ള ജ്ഞാനത്തിൽ നിന്ന് ഇനി കുറേ ഉയരാണ്ട്. അനവധി വികാരങ്ങളിൽ നമ്മളിലുള്ള അടിസ്ഥാന വികാരമാണ് കാമം എന്നത്. കാമം എന്നുള്ള വികാരം ഉണ്ടാകണം. ഉണ്ടായാൽ ഒരു തെറ്റും പറയരുത്. പക്ഷേ കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്നേ അർത്ഥമുള്ളൂ. ഇവിടെ ജീവിച്ചിരിക്കുക എന്നൊരു കാമം നമുക്ക് വേണ്ടേ? പല കാര്യത്തിനോടും ഒരു കാമം നമുക്കുണ്ടാവണമല്ലോ, അപ്പോഴേ ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. Dhanyamee Jeevitham സംസാരിക്കണമെന്നൊരു കാമം ഉണ്ടാകണ്ടേ? ആ കാമം തികച്ചും ഭൗതിക തലത്തിലേക്ക് നീങ്ങുമ്പോൾ അതിന് ചില നിയന്ത്രണം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? കാമം എന്ന വികാരത്തെ ഒരു നിയന്ത്രണവുമില്ലാതെ ജീവിക്കുന്നവരുണ്ട്.
കേരളത്തിലുണ്ട് പ്രശസ്തരായ വ്യക്തികളുണ്ട്. അവരോടൊരു കാര്യം ചോദിക്കാറുള്ളത്, എല്ലാവരും നിങ്ങളെപ്പോലെ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമോ? ഇവരെ പോലെയാണ് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ എങ്കിൽ ജീവിതം ദുസ്സഹമാവില്ലേ? ഇവരിങ്ങനെയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഒന്നോ രണ്ടോ പേരിങ്ങനെയെന്നല്ലാതെ വൈകുന്നേരം വരെ കാമം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ ബുദ്ധിമുട്ട് വരും. അതിനെ നമ്മൾ കുറച്ചൊന്ന് ഉയർത്തുക. അതിൻ്റെ പേരാണ് സ്നേഹം. കാമം തന്നെയാണ് സ്നേഹം. കാമം എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടിയെ വിളിച്ചു ഉമ്മ കൊടുത്തു, അതിന് സ്നേഹം അതന്നെയാണ്. കാലോ സ്നേഹം എന്ന് പറയുന്നത് കുറച്ചും കൂടി പ്യൂരിഫൈഡാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ചൂടാക്കി പ്രത്യേക അളവിൽ നമ്മൾ മാറ്റാറുണ്ടല്ലോ. അതിൽ ഏറ്റവും താണ രീതിയാണ് നമ്മളിപ്പോൾ നിരത്ത് പണിയെടുക്കുന്നതിൻ്റെ ടാറ്. പെട്രോളിയം ഉൽപ്പന്നം, ചുവന്ന മണ്ണെണ്ണ, അതിന് ഭയങ്കര പുകയാണ്. മണ്ണെണ്ണ, ഡീസല്, പെട്രോള്. പെട്രോള് തന്നെ വിമാനത്തിന് ഉപയോഗിക്കുന്ന പെട്രോളിന് വ്യത്യാസമുണ്ട്. അതിനും പ്യൂരിഫൈഡാണ് കുക്കിംഗ് ഗ്യാസ്. നേരിട്ട് അടുക്കളയിലേക്ക് വരുന്നൊരു സാധനം കുക്കിംഗ് ഗ്യാസാണ്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഉയർന്ന തത്വചിന്ത ജീവിതത്തിലേക്ക് വരണമെന്നാ. കുക്കിംഗ് ഗ്യാസും കൊണ്ട് ഒരാൾ വീട്ടിലേക്ക് ഡോറ് തുറന്ന് വരുമ്പോൾ ഓരോ തവണയും ഞാനിത് ആലോചിക്കാറുണ്ട്, കുക്കിംഗ് ഗ്യാസ് നേരിട്ട് വീട്ടിലേക്ക് വേണം. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉയർന്ന രൂപം എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ഏറ്റവും ഉയർന്ന രൂപത്തിലേക്ക് വരണം. കാമത്തിൽ നിന്ന് സ്നേഹത്തിലേക്ക് വന്നു. തീർന്നില്ല, അത് വെറും രണ്ടാം ക്ലാസ്സേ ഉള്ളൂ. നല്ല സ്നേഹമുള്ള ആളാ, നല്ല ആളാ. അവിടുന്ന് അങ്ങോട്ട് പ്രേമത്തിലേക്ക് വരണം. പ്രേമത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ലോകത്ത് എല്ലാത്തിനോടും പ്രേമം.
ഇങ്ങനെ ലോകത്ത് സകലനോടും പ്രേമമുള്ള ആളുകൾ ഇപ്പുണ്ട്. ഇല്ല നമ്മൾ പറയുന്നത് അസൂയ കൊണ്ട് പറയുന്നതാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മതിലിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന അയാള് സകല ചരാചരം കൊണ്ടും പ്രേമമുള്ള ആളാണെന്ന് ഞാൻ സമ്മതിച്ചു തരും. അപ്പം ഞാൻ മോശക്കാരനാ. അതുകൊണ്ട് ഇപ്പം അങ്ങനെയുള്ള ആളുകളൊന്നുമില്ല, അതൊക്കെ പുരാണത്തിലുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ആളുകൾ ഉണ്ട്. ഇപ്പം നല്ലവരില്ല എന്ന് പറയണവരെ വേണം ശ്രദ്ധിക്കാൻ, അവർ അപകടകാരിയാണ്. പൂനിലാവ് എല്ലാത്തിനും വീതം വയ്ക്കുന്ന പോലെ സകലത്തിനോടും സ്നേഹം, ഇതാണ് പ്രേമം. അതിൻ്റെ ഒരു പ്രതീകമാണ് നെയ്ത്തേങ്ങ. ഏറ്റവും നൈസായിട്ടുള്ളതാണ് നെയ്ത്തേങ്ങ. നെയ്യ് പെട്ടെന്നുരുകും. അന്യൻ്റെ ദുഃഖം കാണുമ്പോഴേക്ക് ഇവിടെ ഉരുകണം. ചിലപ്പോൾ നിസ്സഹായാവസ്ഥ വരുമ്പോൾ നമ്മളിവിടെ ഉരുകിയാൽ ശരിയാവില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സന്ദർഭം ഉണ്ടാവും. നോക്കണ്ട, അത്തരം പത്രവാർത്ത വായിച്ചിട്ട് മനസ്സിനെ മലിനപ്പെടുത്തണ്ട. ഇതാണ് പ്രേമം. അതിലും ഉയർന്നതാണ് ഭക്തി. ഞാൻ ഭക്തനാണ് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഭക്തി എന്ന് പറഞ്ഞാൽ അയാഥാർത്ഥമാണ് ഇതൊക്കെ. യാഥാർത്ഥ്യം എന്താ? ഇതറിയുന്ന ഒരു നിമിഷമുണ്ട്, അതിന് നാം ഒറ്റപ്രാപ്തിയിലേക്ക് വരണം. എപ്പോ സംഘത്തിലേക്ക് വരികയോ ആളുകളായിട്ട് കൂട്ടുകൂടുകയോ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് അസ്വാതന്ത്ര്യത്തിലെത്തും. നമ്മുടെ മനസ്സ് അസ്വാതന്ത്ര്യത്തിലെത്തും. ഏകനായി ഒറ്റപ്രാപ്തിയിലെത്തുന്ന നിമിഷങ്ങൾ ഉണ്ട്. ആ സ്ഥലത്ത് നടക്കേണ്ട സമ്യക്തരംഗങ്ങളുള്ള സ്ഥലങ്ങൾ ഭാരതത്തിൽ ഉണ്ട്. മനസ്സിനെ ഒറ്റപ്രാപ്തിയിലെത്തിക്കുക. ഒറ്റപ്രാപ്തിയിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ അയഥാർത്ഥമാണ് എന്ന്. അയഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി യാഥാർത്ഥ്യത്തിലെത്തിക്കുന്നതാണ് ഭക്തി. അത് ചെറിയൊരു കാര്യം അല്ല. ആ ഭക്തിയിലേക്ക് വരണമെങ്കിൽ ഈ സംഘമായിട്ടുള്ള കാര്യവും നടക്കില്ല. ഞാനും എൻ്റെ മനസ്സും. അങ്ങനെ നടക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഹിമാലയത്തിലുണ്ട്.
ഉത്തരകാശിയിൽ ഞാൻ ഏകനായി നടന്ന സ്ഥലം എനിക്ക് ഓർമ്മയുണ്ട്. ദക്ഷിണേന്ത്യയിലും പറ്റുന്ന സ്ഥലങ്ങൾ ഉണ്ട്. ആ ഒറ്റപ്രാപ്തിയിലേക്ക് എത്തുമ്പോൾ അയഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ മാറും. ഇതല്ല യാഥാർത്ഥ്യമെന്ന് മനസ്സിലാകും. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു.